Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് hakoba മെറ്റീരിയൽസ് ആണ്. ഹക്കോബയിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള മെറ്റീരിയലാണ്. നല്ലൊരു മിൽക്കി വൈറ്റ് ഹക്കോബയിലാണ് യെല്ലോ കളർ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. ഇതുപോലെയാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അതിന്റെ റെഡ് കളർ, റെഡില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് നൂറ്റി എഴുപത് രൂപയുടെയാണ് ചെറിയ ഫ്ലോറൽ ഡിസൈൻ. നൂറ്റി എഴുപത് രൂപ. വൈറ്റ് ഹക്കോബയില് ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ്. അടുത്തത് മുന്തിരി കളറിൽ വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ, യെല്ലോ, ഗ്രീനില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ, ബ്ലൂവില് ഇതുപോലെ പീച്ച് കളറിലെ ഫ്ലോറൽ ഡിസൈൻസ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.